നമസ്കാരം. ഇന്ത്യക്കെതിരെ കളിച്ചവർ ഒക്കെയും വാലും ചുരുട്ടി ഓടിയിട്ടേയുള്ളൂ. അങ്ങനെ ആ ലിസ്റ്റിലേക്ക് ഇതാ പുതിയൊരു അംഗം കൂടി വന്നു ചേരുകയാണ്. അതായത് പറഞ്ഞു വരുന്നത് ഹിൻഡൻബർഗിനെ കുറിച്ചാണ്. കേട്ട് കാണുമല്ലോ, hindenburg റിസർച്ച് സ്ഥാപനത്തിനെ അറിയാത്തവരൊന്നും അധികമില്ല. ഇന്ത്യക്കെതിരെ, പ്രത്യേകിച്ച് അദാനിക്കെതിരെ അവർ മെനഞ്ഞെടുത്ത കള്ളക്കഥകൾ കുറച്ചൊന്നുമല്ല. ഒടുവിലിതാ ഒന്നും ഏശില്ല എന്നായപ്പോൾ അടച്ചുപൂട്ടാനാണ് അവരുടെ തീരുമാനം. എന്തായാലും നമുക്കൊന്ന് വിശദീകരിക്കാം. വിവാദ റിസർച്ച് സ്ഥാപനമായ hindenburg റിസർച്ച് അടച്ചുപൂട്ടുന്നു. കമ്പനി അടച്ചുപൂട്ടുന്നതായി സ്ഥാപകനായ നഥാൻ ആൻഡേഴ്സൺ തന്നെയാണ് പറഞ്ഞത്. പ്രത്യേക കാര്യമുണ്ടായതിനാലോ ഭീഷണി മൂലമോ വ്യക്തിപരമായ പ്രശ്നം കാരണമോ ഒന്നും കൊണ്ടല്ല ഈ തീരുമാനമെന്നാണ് ആൻഡേഴ്സന്റെ പക്ഷം. എന്നാൽ യു എസ് റെഗുലേറ്ററി മേൽനോട്ടത്തിൽ വരാനിരിക്കുന്ന മാറ്റങ്ങൾക്ക് മുന്നോടിയായിട്ടാണ് ഈ നീക്കം എന്നാണ് ചില നിരീക്ഷകരൊക്കെ പറയുന്നത്. വരാനിരിക്കുന്ന ഭരണകൂടത്തിന്റെ അന്വേഷണങ്ങളിൽ നിന്ന് തടിയൂരാനാണോ ഈ നീക്കമെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. നിക്കോള കോർപ്പറേഷൻ, adani group തുടങ്ങിയ കമ്പനികളെ ലക്ഷ്യമിട്ട് ആരോപണം ഉയർത്തി കുപ്രസിദ്ധി നേടിയ വിവാദ സ്ഥാപനമാണ് ഞാൻ ഈ പറഞ്ഞ hindenburg. ഹിൻഡൻബർഗിന്റെ എല്ലാ ആരോപണങ്ങളും അദാനിയും അദ്ദേഹത്തിന്റെ കമ്പനികളും ഉടനടി നിഷേധിച്ചിരുന്നു. Organised crime and corruption reporting project പോലെ hindenburg റിസർച്ചും ചില ജിയോ political ലക്ഷ്യങ്ങൾ നിറവേറ്റുന്നതിനായി സോറോസിന്റെ പിന്തുണയുള്ള ഒരു ഡീപ് സ്റ്റേറ്റ് ടൂളായി പ്രവർത്തിക്കുന്നുവെന്ന് നിരവധി വിശകലന വിദഗ്ധരും സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവരൊക്കെ പറഞ്ഞിരുന്നു. ഈ സ്ഥാപനങ്ങൾ സ്വതന്ത്ര അന്വേഷണങ്ങളുടെ മറവിൽ ലക്ഷ്യമിടുന്ന വിദേശ സമ്പദ് വ്യവസ്ഥകളിൽ സാമ്പത്തിക അസ്ഥിരത സൃഷ്ടിക്കാൻ ബൈഡൻ ഭരണകൂടം തന്ത്രപരമായി പ്രയോജനപ്പെടുത്തിയതാണെന്നും അഭിപ്രായങ്ങളുണ്ട്. ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ടുകൾ പലപ്പോഴും പെട്ടെന്നുള്ളതും അല്ലെങ്കിൽ വിപണികളെ ബാധിക്കുന്നതുമായിരുന്നു. ഇത് നിക്ഷേപകരുടെ ആത്മവിശ്വാസം ഇല്ലാതാക്കുകയും അതുപോലെ തന്നെ ജിയോ political ബന്ധമുള്ള രാജ്യങ്ങളും സാമ്പത്തിക നില കുറയ്ക്കുകയും ചെയ്തു. ഉദാഹരണത്തിന് അദാനി ഗ്രൂപ്പിനെ കുറിച്ചുള്ള സ്ഥാപനത്തിന്റെ റിപ്പോർട്ട് ദക്ഷിണേഷ്യയിലെ ഉയർന്ന ജിയോ political പിരിമുറുക്കത്തിന് തന്നെ കാരണമായ ഒന്നാണ്. ഇത് ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിൽ ഒന്നിന് ഗണ്യമായ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാക്കിയത്. ഇത്തരം റിപ്പോർട്ടുകൾ പുറത്തുവിട്ട സമയം യാദൃച്ഛികമാണോ അതോ അത് പ്രത്യേക സമ്പദ് വ്യവസ്ഥയെ തകർക്കാനുള്ള ഏകോപിത തന്ത്രത്തിന്റെ ഭാഗമാണോ എന്ന ചോദ്യങ്ങൾക്കൊക്കെ കാരണമായ ഒന്നാണ്. അതായത് ഇന്ത്യ വളരെ മികച്ച സാമ്പത്തിക വളർച്ച കൈവരിക്കുന്ന സമയത്തൊക്കെയാണ് hindenburg ഇതുപോലുള്ള റിപ്പോർട്ടും പൊക്കി പിടിച്ച് വരുന്നത്. ഗ്ലോബൽ സൗത്തിലെ പ്രധാനിയായ ഇന്ത്യ അതിന്റെ സ്വാധീനം ആഗോളതലത്തിൽ വ്യാപിപ്പിക്കുന്ന ഒരു നിർണായക ഘട്ടത്തിലാണ് ഈ വെളിപ്പെടുത്തൽ വന്നത്. യു എസ് ഭരണത്തിൽ വരാനിരിക്കുന്ന മാറ്റത്തോടെ നേരിട്ടോ അല്ലെങ്കിൽ അല്ലാതെയോ വിനാശകരമായ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സാമ്പത്തിക സ്ഥാപനങ്ങൾക്ക് അന്വേഷണത്തിൽ നേരിടേണ്ടി വരുമെന്ന വിലയിരുത്തൽ ഉയരുന്നുണ്ട്. ഇത്തരം സ്ഥാപനങ്ങളെ ട്രംപ് ഭരണകൂടം കൂടുതൽ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നും റിപ്പോർട്ടുകളൊക്കെ ധാരാളമാണ്. ഇതിനെല്ലാം പിന്നാലെയാണ് ഹിൻഡൻബർഗിന്റെ ഈ അടച്ചുപൂട്ടൽ. മുൻകൂട്ടി അടച്ചുപൂട്ടുന്നതിലൂടെ നിയമപരമായുള്ള പ്രത്യാഘാതങ്ങളിൽ നിന്ന് തന്നെയും ബന്ധപ്പെട്ടവരെയും സംരക്ഷിക്കാനുള്ള ശ്രമമാണ് hindenburg നടത്തുന്നത്. ഈ സംശയമെല്ലാം വ്യാപകമാണ്. സ്ഥാപനം അടച്ചുപൂട്ടുന്നത് അതിന്റെ പ്രവർത്തന മാതൃക, ഫണ്ടിംഗ് സ്രോതസ്സുകൾ തുടങ്ങിയവയെക്കുറിച്ച് വർദ്ധിച്ചു വരുന്ന സൂക്ഷ്മ പരിശോധനയെ വ്യാപിപ്പിക്കാൻ സഹായിക്കുമെന്ന് നിരീക്ഷകരും പറയുന്നു. ഹിൻഡൻബർഗിന്റെ പ്രവർത്തനങ്ങൾ ഒരു വശത്ത് പ്രശംസിക്കപ്പെടുമ്പോൾ അതിന്റെ മറ്റൊരു വശമാണ് നോക്കുകയാണെങ്കിൽ ഷോർട്ട് സെല്ലിംഗ് ഉൾപ്പെടെ അതിന്റെ തന്ത്രങ്ങൾ വിപണിയിൽ ഉണ്ടാക്കുന്ന ചാഞ്ചാട്ടത്തിനും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതിനും വിമർശിക്കപ്പെട്ടു. പ്രത്യേകിച്ചും വളർന്നു വരുന്ന വിപണികളിൽ അതിന്റെ അഫിലിയേഷനെ കുറിച്ചും അതുപോലെ ഉദ്ദേശ ശുദ്ധിയെക്കുറിച്ചും ഒക്കെയുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. hindenburg അടച്ചുപൂട്ടുന്ന വാർത്തകൾ വരുന്നതിന് പിന്നാലെ തന്നെ പുതിയ ഭരണത്തിന് കീഴിൽ വെല്ലുവിളികൾ നേരിടാൻ സാധ്യതയുള്ള സമാന സ്ഥാപനങ്ങളിലേക്ക് ആഗോള വിപണിയുടെ ശ്രദ്ധ എത്തുന്നുണ്ട്. ഹിൻഡൻബർഗിന്റെ അടച്ചുപൂട്ടൽ സാമ്പത്തിക ചരിത്രത്തിലെ ഏറ്റവും വിവാദപരമായ സ്ഥാപനങ്ങളിൽ ഒന്നിന്റെ അവസാനമാണ് എന്നത് നമ്മൾ ഇവിടെ അടയാളപ്പെടുത്താൻ ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.